നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പുതിയതായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേർ സുഖം പ്രാപിച്ചു. രാജ്യവ്യാപകമായി ഒരു മരണം റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി പതിനാലായിരിക്കുന്നു. ആകെ രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എഴുപതായി ഉയർന്നു. ആകെ മരണസംഖ്യ എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. രാജ്യത്താകെ ചികിത്സയിൽ കഴിയുന്നത് ഇരുപത്തി ആറായിരത്തി നൂറ്റി എഴുപത് പേരാണ്. ഇതിൽ ആയിരത്തി പതിനാറ് പേരാണ് ഗുരുതര നിലയിൽ. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഖത്തറിൽ അറുന്നൂറ്റി ഒന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. ചികിത്സയിലായിരുന്ന തൊള്ളായിരത്തി അറുപത്തിനാല് പേർ കൂടി രാജ്യത്ത് രോഗമുക്തി നേടി. ആകെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് പേരാണ് ഇതുവരെ രോഗമുക്തരായത്. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയും എഴുപത്തിമൂന്ന് പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരാണ്. കോവിഡ് ബാധിച്ച് പുതിയതായി രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത്തി എട്ട് പേരാണ് ഖത്തറിലാകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ആകെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി രണ്ട് പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നെത്തുന്നവർക്കും quarantine, P C R Covid പരിശോധനയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ പുതുക്കിയ കോവിഡ് മാർഗരേഖ ഖത്തറിൽ നിന്നുള്ള പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നവർക്ക് വലിയ ആശ്വാസമാകും. അതേസമയം ഇന്ത്യ ഖത്തറിന്റെ കോവിഡ് അപകട സാധ്യത കൂടിയ എക്സ്പെൻഷണൽ റെഡ് പട്ടികയിലാണെന്നതിനാൽ ഇന്ത്യയിൽ നിന്ന് തിരികെ ദോഹയിലെത്തുമ്പോൾ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള പുതിയ ഇളവിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് ഉണ്ടായേക്കില്ല. യു എ ഇയിൽ നിലവിലുണ്ടായിരുന്ന കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇന്നു മുതൽ ഇളവുകൾ പ്രാബല്യത്തിൽ വരും. വിവിധ സ്ഥലങ്ങളിൽ പ്രവേശിക്കാവുന്ന ആളുകളുടെ പരമാവധി എണ്ണത്തിനും സാമൂഹ്യ അകലം സംബന്ധിച്ച നിബന്ധനകളിലുമാണ് മാറ്റം വരുന്നത്. രാജ്യത്ത് കോവിഡ് മൂന്നാം തരംഗത്തിൽ മുപ്പതിനായിരം വരെ ഉയർന്ന പ്രതിദിന രോഗബാധ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന ഗണ്യമായ കുറവ് കണക്കിലെടുത്താണ് ഇളവുകൾ അനുവദിക്കുന്നത്. ഞായറാഴ്ച ആയിരത്തി നൂറ്റി ഒന്ന് പേർക്കാണ് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇരട്ടിയിലധികം പേർ രോഗമുക്തരാവുകയും ചെയ്തു. പ്രതിരോധ മാർഗങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാതെ സമൂഹത്തിലെ ഓരോരുത്തരും ശ്രദ്ധിച്ചതുകൊണ്ടാണ് രോഗബാധിതരുടെ എണ്ണം താഴേക്ക് കൊണ്ടുവരാൻ സാധിച്ചതെന്ന് U A E National Emergency Crisis and Disasters Management Authority അറിയിച്ചു. Covid P C R test result വേണ്ടെന്ന ഇന്ത്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് വിമാന കമ്പനികൾക്ക് ലഭിക്കാത്തത് മൂലം നിരവധി പ്രവാസികളുടെ യാത്ര മുടങ്ങി. സൗദി അറേബ്യയിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ റിയാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ നിരവധി പേർക്ക് യാത്ര ചെയ്യാൻ സാധിച്ചില്ല. സൗദി അറേബ്യ ഉൾപ്പെടെ എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്ക് ഫെബ്രുവരി പതിനാല് തിങ്കളാഴ്ച മുതൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് പി സി ആർ പരിശോധനാ ഫലം ആവശ്യമില്ലെന്നായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ്.
സൗദിയിൽ നിയമലംഘകരായി പിടിക്കപ്പെട്ട് നാടുകടത്തൽ കേന്ദ്രങ്ങളിലേക്ക് കഴിയുന്നവർക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് എയർ സുവിധ രജിസ്ട്രേഷനും വാക്സിൻ സർട്ടിഫിക്കറ്റും നിർബന്ധമില്ലെന്ന് സൗദി ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇത്തരക്കാർക്ക് R T P C R positive result മാത്രം മതിയാകും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ യാത്രാ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇളവ് ലഭ്യമാക്കിയത്. സൗദി ഇന്ത്യൻ എംബസിയാണ് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയത്. ചൊവ്വാഴ്ച മുതൽ രാജ്യം ഗ്രീൻ ലെവലിലേക്ക് പ്രവേശിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് വ്യാപനം വിലയിരുത്തിയാണ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഗ്രീൻ ലെവലിലേക്ക് മാറുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. കോവിഡ് പ്രതിരോധിക്കുന്നതിൽ ജനങ്ങൾ നൽകിയ സഹകരണത്തിനും സഹായത്തിനും മന്ത്രാലയം നന്ദി പ്രകാശിപ്പിച്ചു. ഇതോടൊപ്പം തന്നെ മാസ്ക് ധരിക്കുന്നതിൽ വീഴ്ച വരുത്തരുതെന്നും വ്യക്തിതലത്തിൽ സൂക്ഷ്മത കൈക്കൊള്ളണമെന്നും അറിയിച്ചു. booster dose അടക്കമുള്ള വാക്സിനേഷൻ സ്വീകരിക്കുന്നതിൽ അലംഭാവം കാണിക്കരുതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഖത്തറിന്റെ കോവിഡ് പ്രതിരോധ മൊബൈൽ ആപ്ലിക്കേഷനായ ഇഹ്തിറാസ് ആപ്പിൽ പുതിയ ഫീച്ചറുമായി ആരോഗ്യ മന്ത്രാലയം. കോവിഡ് പോസിറ്റീവായ ശേഷം രോഗമുക്തരായവർക്ക് ഗ്രീൻ സ്റ്റാറ്റസും പ്രത്യേക ഐക്കണും ഉൾപ്പെടുത്തി എന്നതാണ് ആപ്പിൽ വരുത്തിയ പുതിയ മാറ്റം. പുതിയ അപ്ഡേഷൻ അനുസരിച്ച് കോവിഡ് ഭേദമായവരുടെ രോഗമുക്തിയുടെ തീയതി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇഹ്തിറാസിൽ തെളിയും. അതോടൊപ്പം ഗ്രീൻ സ്റ്റാറ്റസും ലഭ്യമാവും. പൂർണ്ണമായും വാക്സിൻ എടുക്കാത്തവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ റിക്കവേർഡ് സ്റ്റാറ്റസ് ഉള്ളവർക്ക് ലഭിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിലെ ജീവിതം അതിവേഗം കോവിഡിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് തിരികെ പോവുകയാണെന്നുള്ള സൂചന നൽകി മന്ത്രിസഭാ യോഗം. ഏതാണ്ട് എല്ലാ കോവിഡ് നിയന്ത്രണങ്ങളിലും കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രിസഭാ യോഗം രംഗത്തെത്തി. കോവിഡിന്റെ നാലാം തരംഗത്തെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ രാജ്യം വിജയകരമായി നേരിട്ടതായി പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al Sabah മന്ത്രിസഭാ യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ, സാമ്പത്തിക, സാമൂഹ്യ മേഖലകളിൽ കാര്യമായ പ്രത്യാഘാതങ്ങളൊന്നും ഒമിക്രോണിലൂടെയുള്ള നാലാം തരംഗം രാജ്യത്തുണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.